Bihar voter പട്ടികയും വോട്ടർ ലിസ്റ്റ് ക്രമക്കേടും ഉയർത്തി ഇന്ത്യ സഖ്യ എംപിമാരുടെ പ്രതിഷേധം. പാർലമെന്റിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിൽ 300-ലധികം പ്രതിപക്ഷ എംപിമാർ അണിനിരന്നു. ഒരു മണിക്കൂറോളം പ്രതിഷേധിച്ച എംപിമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, വോട്ടവകാശം നിഷേധിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരായ ശക്തമായ പ്രതിഷേധവും താക്കീതുമായി മാറുകയായിരുന്നു പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം. ഇന്നിപ്പോൾ രാവിലെ 11:30 പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയം ഉയർത്തി ആ പാർലമെന്റിൽ സ്തംഭിപ്പിച്ച ശേഷമായിരുന്നു പിന്നീട് പാർലമെന്റ് കവാടത്തിൽ നിന്നും പ്രതിഷേധവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിൽ 300ഓളം എംപിമാർ, 25 പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി 300ഓളം എംപിമാർ അണിനിരന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധമാണ് പാർലമെന്റ് കവാടത്തിൽ നിന്നും ആരംഭിച്ചത്. എന്നാൽ ഈ തൊട്ടടുത്ത സമീപമുള്ള ട്രാൻസ്പോർട്ട് ഭവന്റെ മുന്നിൽ പോലീസും കേന്ദ്രസേനയും ഈ പ്രതിഷേധ മാർച്ചിനെ തടയുകയായിരുന്നു. വലിയ സുരക്ഷാ സന്നാഹമായിരുന്നു ഈ പ്രതിഷേധ സമരത്തെ തടയുന്നതിന് വേണ്ടി ദില്ലി പോലീസും കേന്ദ്രസേനയും അവിടെ വിന്യസിച്ചിരുന്നത്. തുടർന്ന് പ്രതിപക്ഷ എംപിമാർ ബാരിക്കേഡുകൾ കടന്നുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്തുകയും പോലീസുമായി ചില ഉന്തും തള്ളും ഉണ്ടാകുകയും ചെയ്തു. വനിതാ മഹുവ മൊയ്ത്ര അടക്കമുള്ള വനിതാ എംപിമാർ ബാരിക്കേഡിന് മുകളിലൂടെ കയറാൻ ശ്രമിച്ച് കയറി നിന്നുകൊണ്ട്, ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു. അതുകൂടാതെ അഖിലേഷ് യാദവ് അടക്കമുള്ള എംപിമാർ ബാരിക്കേഡും കടന്നു പോകുന്ന കാഴ്ചയും കണ്ടു. പിന്നീട് എല്ലാ എംപിമാരും അവിടെ കുത്തിയിരുന്നു കൊണ്ട് റോഡിൽ ഒരു മണിക്കൂറോളം വലിയ രീതിയിൽ SIR-നെതിരെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും BJP സർക്കാരിനെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. പിന്നീട് ഈ ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷം ഒരു മണിക്കൂറിന് ശേഷം സമരത്തിന് ശേഷമാണ് ദില്ലി പോലീസും കേന്ദ്രസേനയും ഇത്തരത്തിൽ ഈ എംപിമാരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. എന്തായാലും ഇത് രാഷ്ട്രീയമല്ല, മറിച്ച് ഭരണഘടന അട്ടിമറിക്കുന്ന ഈ ശ്രമങ്ങൾക്കെതിരായ വലിയ പ്രതിഷേധ സമരമാണെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है।
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയാണ് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ എംപിമാർ ചുവന്ന ഷാൾ അണിഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി മാറിയത്.
ഇതുപോലെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതിന്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശില് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. അതിന് സമാനമായിട്ടാണ് ജനങ്ങൾ ഇന്ന് ഡൽഹി തെരുവിലിറങ്ങിയത്. 300 എംപിമാര്, കക്ഷിഭേദമന്യേ 300 പ്രതിപക്ഷ എംപിമാര്. ഈ ഒരു സമരം ഇനി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകും.
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 30 എംപിമാരെ, പ്രതിപക്ഷത്തുള്ള 30 എംപിമാരെ കൂടിക്കാഴ്ചയ്ക്കായി അനുമതി നൽകിയിരുന്നു. പക്ഷേ എല്ലാ എംപിമാർക്കും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണണമെന്നൊരു ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ വെറും 30 പേരെ മാത്രം ആയിട്ട് കാണാൻ കഴിയില്ല എന്നൊരു തീരുമാനത്തോടെ ആ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി ബഹിഷ്കരിക്കുകയായിരുന്നു പ്രതിപക്ഷം ചെയ്തത്. എന്തായാലും ഈ പ്രതിപക്ഷ ബഹളത്തിനിടയിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ ലോക്സഭയും രാജ്യസഭയും വീണ്ടും ചേർന്നപ്പോൾ നിർണായകമായ പല ബില്ലുകളും പാസ്സാക്കിയെടുക്കുന്ന രീതിയും കണ്ടു. രാജ്യസഭയിൽ മണിപ്പൂർ GST ബില്ലും അതോടൊപ്പം തന്നെ മണിപ്പൂരിൻ്റെ ധനവിനിയോഗ ബില്ലും പാസ്സാക്കിയെടുത്തു. അതോടൊപ്പം തന്നെ ലോക്സഭയിലേക്ക് പോയാൽ പുതുക്കിയ ആദായ നികുതി ബില്ലും അതോടൊപ്പം തന്നെ കായിക ഭരണ ബില്ലും അടക്കമുള്ള നിർണായക ബില്ലും പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ ശബ്ദ വോട്ടോടെ പാസ്സാക്കിയെടുക്കുകയും ചെയ്തു.